പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. ഞാനിന്ന് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണി, ഇപ്പോൾ സമയം ഏകദേശം രാത്രി ഒന്നേകാല് മണിയാണ് സമയം. ഒരു മണി കഴിഞ്ഞു, ഒന്നേകാലിലേക്ക് കടക്കുന്നു. ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ സമയം ദിവസം മാറിയല്ലോ. ഓക്കെ, ഇന്ന് പത്തൊമ്പതാം തീയതിയായി വെളുപ്പിന്. ഈ സമയം ഞാനൊരു പ്രോഗ്രാം യാത്ര കഴിഞ്ഞ് ആലപ്പുഴ വരുന്ന സമയത്താണ് ചങ്ങരംകുളം മാന്തടം വെച്ചിട്ട് ഒരു വണ്ടി ബ്രേക്ക് ഡൗണിൽ നിൽക്കുന്നത് കണ്ടത്. അവർ മംഗലാപുരത്തേക്ക് പോകുന്നവരാണ്, ഫാമിലിയാണ്. അതുകൊണ്ട് നിർത്തി ഞാൻ നേരെ എമർജൻസി സർവീസിലേക്ക് വിളിച്ചു. അപ്പം തന്നെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് അവർ കണക്ട് ചെയ്തു. ചങ്ങരംകുളം പോലീസ് ബന്ധപ്പെട്ട ആളുകൾ വന്നിട്ട് ഇപ്പോൾ വണ്ടി ടയറ് മറ്റേ സഹായിക്കുകയാണ്. ഇതാണ് കേരള പോലീസ് അഭിമാനകരം എന്ന് പറയുന്നത്. വളരെ സന്തോഷകരമായ നിമിഷമാണ്. അതാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാനിവിടെ ഓൾറെഡി ഉണ്ട്. ഓക്കെ,
നല്ല ഡ്യൂട്ടി.
ആ അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ചങ്ങരംകുളം സ്റ്റേഷനിലുള്ള മുകേഷ്, അതുപോലെ അജിത്ത് എന്ന് പറഞ്ഞ പോലീസുകാരാണ് വന്നിട്ട് സഹായിച്ചത്. അവർക്ക് വലിയ സഹായമായ ഒരു ഫാമിലി ഓൾമോസ്റ്റ് ഹാപ്പിയാണ് കേട്ടോ. റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള രീതിയിലും ഞാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതാണ്. ഓക്കെ, അവരെന്തായാലും കുട്ടിക്ക് എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മംഗലാപുരത്തേക്ക് പോവാണ്. Okay, thank you, bye.